ഇന്ന് ആനവണ്ടിയുടെ അടയാള ചിഹ്നത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ KSRTCയുടെ ലോഗോയെക്കുറിച്ച്. ഓരോ യാത്ര കഴിയുന്തോറും ആനവണ്ടിയോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരുന്നേയുള്ളൂ. സുരക്ഷിതമായ യാത്ര. യാത്രാപ്രേമിയായ ഞാൻ എൻ്റെ യാത്രകളിലെല്ലാം തന്നെ KSRTCയാണ് തിരഞ്ഞെടുക്കാറുള്ളത്. ദീർഘദൂര യാത്രകളായാലും ഹ്രസ്വ യാത്രകളായാലും ആനവണ്ടിയിലുള്ള യാത്ര അത് മനസ്സിന് അത്രമേൽ സന്തോഷം തരുന്നു. KSRTCയുടെ കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ ആനവണ്ടിയുടെ തലയെടുപ്പോളം തന്നെ മനസ്സിൽ പതിഞ്ഞൊരു ദൃശ്യമാണ് അതിൻ്റെ ലോഗോ. രണ്ട് ഗജവീരന്മാരുടെ ചിത്രത്തോടു കൂടിയുള്ള ആ അടയാള ചിഹ്നം, അത് ഓരോ മലയാളിയുടെയും ഓരോ ആനവണ്ടി പ്രേമിയുടെയും മനസ്സിൽ അത്രമേൽ ആഴ്ന്നിറങ്ങിയ അടയാള ചിഹ്നമാണ്. പക്ഷേ ഇപ്പോൾ പല വണ്ടികളിലും ഈ അടയാള ചിഹ്നം ലോഗോ കാണുന്നില്ല. KSRTCയുടെ ഓഫീസിൽ അന്വേഷിച്ച സമയത്ത് അവർ പറഞ്ഞു, പരസ്യത്തിന് വണ്ടി കൊടുക്കുന്നത് കൊണ്ട് ഈ അടയാള ചിഹ്നം സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ മറഞ്ഞു പോകുന്നതാണെന്ന്. പരസ്യം നല്ലൊരു വരുമാനമാണ്, അതിനോട് യോജിക്കുന്നു. അതോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. പരസ്യം പതിക്കുന്നതോടൊപ്പം തന്നെ ആ വണ്ടിയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞ ഈ ലോഗോ, ഈ അടയാള ചിഹ്നം അത് പുറത്തു കാണുന്ന രീതിയിൽ ഇനിയുള്ള പരസ്യങ്ങളിൽ ഒന്ന് മാറ്റി ക്രമീകരിച്ചാൽ നന്നായിരിക്കും. ഇതൊരു റിക്വസ്റ്റാണേ.